നമസ്കാരം, ഞാൻ സുഭാഷ്, കരിയർ കൗൺസിലർ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കോഴ്സ് അഗ്രികൾച്ചർ മേഖലയെക്കുറിച്ചാണ്. അഗ്രികൾച്ചർ മേഖലയിൽ തന്നെ ഒത്തിരി കോഴ്സുകൾ വരുന്നുണ്ട്. എങ്കിലും നമുക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുന്നൊരു കോഴ്സുകളാണ് BSc Agriculture, BTech Agriculture, Diploma in Agriculture Technology. Diploma Agriculture ടെക്നോളജിക്ക് plus two qualification ഉണ്ടെങ്കിൽ, പ്ലസ് ടു സയൻസ് ആണെങ്കിൽ ലേറ്ററൽ എൻട്രി വഴി കയറിയിട്ട് 2 വർഷം മതി. അതല്ല, എസ്എസ്എൽസി ആണ് ക്വാളിഫിക്കേഷൻ എങ്കിൽ 3 വർഷമാണ് വേണ്ടത്. ഈ മൂന്ന് കോഴ്സുകളാണ് നോർമലി എടുക്കാറ്. ഹോർട്ടിക്കൾച്ചർ അങ്ങനെ ഒത്തിരി പോകുന്നുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന പ്യൂർ അഗ്രികൾച്ചർ മേഖലയെ കുറിച്ചിട്ടാണ്. അഗ്രികൾച്ചർ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കോഴ്സിന്റെ ഒരു സ്കോപ്പ്, കരിയർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യയുടെ 45 to 50% working population agriculture relate ചെയ്തിട്ടും അഗ്രികൾച്ചറിലുമാണ്. അതായത് വർക്കിംഗ് പോപ്പുലേഷന്റെ 50% അഗ്രികൾച്ചർ റിലേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു കണക്ക് വെച്ചിട്ട്. അതുപോലെ ജോലിയുടെ ഒരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യക്ക് അകത്തും ഇന്ത്യക്ക് പുറത്തും, ഇന്ത്യക്ക് അകത്തുള്ളതിനേക്കാളും കൂടുതൽ ഇന്ത്യക്ക് പുറത്ത്, ഇപ്പോൾ ആഫ്രിക്ക, അതുപോലെ ഇസ്രയേല്, മലേഷ്യ. അതായത് ഇന്ത്യക്കകത്ത് ജോലി ഇല്ല എന്നല്ല, ഇന്ത്യക്കകത്തും നന്നായിട്ട് ജോലിയുണ്ട്. അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് പുറം രാജ്യങ്ങളിലും കൃഷി വിഭാഗമായിട്ട്, അതായത് അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ട് ഒത്തിരി ജോബുകളുണ്ട്. ഇപ്പൊ ഇന്ത്യക്കകത്ത് വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ പപ്പായ, ബനാന, മീറ്റ് ഇതെല്ലാം ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന കൺട്രിയാണ് ഇന്ത്യ. ഇന്ത്യയുടെ വർക്കിംഗ് പോപ്പുലേഷന്റെ 50% കൃഷിയോട് റിലേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നവരുമാണ്. ഇപ്പൊ പ്രത്യേകിച്ച് യുവാക്കളൊക്കെ ഒത്തിരി പേര് കൃഷിയിലേക്ക് വരുന്നുണ്ട്. ഗവൺമെന്റിൻ്റെതാണെങ്കിലും ഇപ്പൊ സെൻട്രൽ ഗവൺമെന്റിൻ്റെതാണെങ്കിലും ഒത്തിരി, അതായത് മുമ്പത്തെ പോലെയല്ല, ഇൻഷുറൻസ്, വിള ഇൻഷുറൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി സഹായങ്ങൾ കർഷകർക്ക് ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് അതിനനുസരിച്ചിട്ട് കൃഷി വളർന്നു വരുന്നുണ്ട്. യുവാക്കളെല്ലാം കൃഷിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് ഇവിടെ ഇപ്പോ നാട്ടിലാണെങ്കിൽ ബാങ്കുകള്, കൃഷി ഓഫീസുകള്, അല്ലെങ്കിൽ മാനുഫാക്ചറിങ്, അതായത് ഈ വളം അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥാപനങ്ങൾ, ഇതിലൊക്കെയാണ് ജോലി കൂടുതലായിട്ടുള്ളത്. അതുപോലെ കോളേജുകൾ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഇപ്പൊ ബിഎസ്സി അഗ്രികൾച്ചറിനെ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ ഞാനൊന്ന് അവതരിപ്പിച്ചു തരാം. കുറച്ചുകൂടെ ഒരു ഐഡിയ കിട്ടും. എന്നിട്ട് എന്തെങ്കിലും കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി.
അഗ്രികൾച്ചർ, ഇത് നമ്മൾ അഗ്രികൾച്ചറിനകത്ത് എല്ലാ കോഴ്സുകളും ഉൾപ്പെടുന്നില്ല. മെയിൻലി ബിഎസ്സി അഗ്രികൾച്ചറിനെയാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. നമുക്കൊന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. Introductions. BSc Agriculture is a degree course in the field of agriculture and its applications. The study of this course consists of agricultural science and the effective implementation of modern agricultural technique and unique in practical application.
അതായത് നിലവിലുള്ള കൃഷി രീതിയെ ഏത് രീതിക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നും അതുപോലെ പുതിയ പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ചിട്ടും കൃഷിയെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള പഠനമാണ് അഗ്രികൾച്ചർ എന്ന് പറയുന്നത്. കരിയേഴ്സ് ഇൻ അഗ്രികൾച്ചർ, അതായത് അഗ്രികൾച്ചർ കഴിഞ്ഞാലുള്ള കരിയറുകൾ എന്തൊക്കെയാണ് എന്നൊന്ന് നോക്കാം. Areas of work: agricultural engineer, food microbiologist, agriculture operations manager, agronomy sales manager, animal genetics, cultivating crops, animal husbandry. Job positions വരുന്നത് agriculture officer, agriculture development officer, agriculture analyst, assistant plantation manager, agriculture research scientist, agriculture technicians, seed technologist, food safety officer, food technologist. Skills required, അതായത് ഈ പറയുന്ന എല്ലാ സ്കില്ലുകളും ഒരു വിദ്യാർത്ഥിക്ക് വേണമെന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ ഈ സ്കില്ലുള്ളവർക്ക് മാത്രമേ പോയി പഠിക്കാൻ പറ്റൂ എന്നല്ല പറയുന്നത്. ഈ സ്കില്ലുള്ളവർക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും പഠിക്കാൻ. അതായത് ഒരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ ഇത്രയും സ്കില്ലുകളുള്ളവർ സെലക്ട് ചെയ്യുമ്പോൾ നന്നായിരിക്കും എന്നാണ് ഉദ്ദേശിച്ചത്. ടെക്നോളജിക്കൽ അവയർനെസ് വേണം, പ്രോബ്ലം സോൾവിങ്സ് കഴിവ് വേണം, മെക്കാനിക്കൽ ആൻഡ് റിപ്പയറിംഗ് ഐഡിയ വേണം, പേഴ്സണൽ സ്കിൽസ് വേണം, ടൈം മാനേജ്മെൻറ്റ് വേണം, physical health and stamina, organisational skills. ഇനി ഇതിൻ്റെ സിലബസ് ഒന്ന് നോക്കാം നമുക്ക്. എഞ്ചിനീയറിംഗ് ഫിസിക്സ് വരുന്നുണ്ട്, എഞ്ചിനീയറിംഗ് കെമിസ്ട്രി വരുന്നുണ്ട്, physics electrical and electronics engineering വരുന്നുണ്ട്, sorry, basic electrical and electronics engineering വരുന്നുണ്ട്, ടെക്നിക്കൽ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്, എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് വരുന്നുണ്ട്, എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് വരുന്നുണ്ട്, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് വരുന്നുണ്ട്, elements of mechanical and civil engineering, engineering properties of biological materials and food quality, soil and fluid mechanics, strength of materials and design of structure, farm power and renewable energy source. ഇത്രയാണ് സിലബസ് ആയിട്ട് വരുന്നത്. എലിജിബിലിറ്റി വരുന്നത് the candidate must have been qualified higher secondary examination from the recognised board. അതായത് ഏതെങ്കിലും ഗവൺമെൻറ് റെക്കഗ്നൈസ്ഡ് ചെയ്തിട്ടുള്ള ബോർഡിൽ നിന്നും ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ കഴിഞ്ഞിരിക്കണം. The candidate must have studied physics, chemistry and biology in the high school. അതായത് ഹയർ സെക്കൻഡറി പഠിക്കുന്ന സമയത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിരിക്കണം. അതായത് ഇപ്പോൾ പ്ലസ് ടുവിന് സയൻസിൽ തന്നെ കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ പറ്റില്ല. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി നിർബന്ധമായിട്ടും സബ്ജക്റ്റിനകത്ത് വേണം. The minimum aggregate percentage in the three subject should be 50%. അതായത് ഫിസിക്സിലും കെമിസ്ട്രിയിലും ബയോളജിയിലും 50% അഗ്രിഗേറ്റ് വേണം. ടോട്ടലും 50% മുകളിൽ വേണം കോഴ്സിന് ചേരാൻ വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി.
കോഴ്സസ് വരുന്നത് BSc Agriculture, BSc Agriculture and Food Business, BSc Forestry, BSc Fisheries, BSc Crop Psychology, BSc Animal Husbandry, MSc Agriculture Productions, MBA in Agriculture. ഇത്രയൊക്കെയാണ് കോഴ്സുകൾ വരുന്നത്. ഇതല്ലാതെയും കോഴ്സുകൾ വരുന്നുണ്ട്. മെയിൻലി നമ്മൾ BSc concentrate ചെയ്തുകൊണ്ടാണ് ഈ കോഴ്സിൽ നിർത്തിയേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മേജർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇതിലെല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. കേരളത്തിനകത്തുള്ളതും കേരളത്തിൽ നിന്ന് പെട്ടെന്ന് പോയി വരാവുന്നതും ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്. ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നോർത്ത് സൈഡുകളിലൊക്കെ ഉണ്ട്, മലയാളി കുട്ടികൾ പഠിക്കുന്നുമുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് പോയി വരാൻ പറ്റാവുന്ന ഫേമസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കേരളത്തിൽ നമുക്ക് വരുന്നത് Kerala Agriculture University College of Horticulture Thrissur വരുന്നത്, മണ്ണുത്തി വരുന്ന കോളേജാണ്. Kerala Agriculture University College of Forestry Thrissur, Mannuthy തന്നെയാണ്. Kerala Agriculture University College of Agriculture Kasaragod വരുന്നതാണ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കോട്ടയം വരുന്നതാണ്. Kerala Agriculture University College of Agriculture Vellayani തിരുവനന്തപുരത്ത് വരുന്നതാണ്. ഇത്രയാണ് നമ്മൾ കേരളത്തിൽ വരുന്ന കോളേജ്. അതുപോലെ കണ്ണൂർ യൂണിവേഴ്സിറ്റി വരുന്നുണ്ട്. ഇത്രയാണ് കേരളത്തിൽ വരുന്നത്. കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളോ പ്രൈവറ്റ് കോളേജുകളോ അഗ്രികൾച്ചർ പഠിക്കുന്ന ഒരു കോഴ്സിന് വേണ്ടിയിട്ട് ഇല്ല. പിന്നെ വരുന്ന അടുത്ത് തമിഴ്നാട്. തമിഴ്നാടിൻ്റെ തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, അവിടുത്തെ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്. കോയമ്പത്തൂരാണ് അതിൻ്റെ ആസ്ഥാനം. ക്യാമ്പസും കോയമ്പത്തൂർ തന്നെയുണ്ട്. യൂണിവേഴ്സിറ്റി ക്യാമ്പസ് വരുന്നത് കോയമ്പത്തൂരാണ്. ഈ തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ ഒത്തിരി കോളേജുകൾ അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾവാർ, അതുപോലെ JKK, അങ്ങനെയുള്ള ഒത്തിരി കോളേജുകൾ അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് കലാശലിംഗ യൂണിവേഴ്സിറ്റി കൃഷ്ണൻകോവിൽ നിയർ മധുരൈ. മധുരയ്ക്ക് അടുത്തുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ് കലാശലിംഗ യൂണിവേഴ്സിറ്റി. അവിടെ ഹോർട്ടിക്കൾച്ചറും അഗ്രികൾച്ചറുമാണ് കോഴ്സ് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് അണ്ണാമല യൂണിവേഴ്സിറ്റി ചെന്നൈ. ഇത്രയുമാണ് യൂണിവേഴ്സിറ്റികളിൽ പറയുകയാണെങ്കിൽ നമുക്കിവിടെ അടുത്ത് പോയി വരാൻ പറ്റാവുന്ന യൂണിവേഴ്സിറ്റികളുള്ളത്. ഇത്രയുമാണ് ഇതിനെക്കുറിച്ച് ബേസിക്കായിട്ടൊരു ഐഡിയ പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ തൊട്ട് താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ നമ്പർ മെയിൽ ID ഒക്കെ കൊടുത്തിട്ടുണ്ട്. മെയിൽ അയച്ചാലും മതി, ഡൗട്ട് എന്താണെന്ന് ചോദിച്ചിട്ട്. അല്ലെങ്കിൽ നമ്പറുണ്ട്, നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താലും മതി. ഓക്കെ.
ഇത്രയുമാണ് ഇപ്പൊ നമുക്ക് അഗ്രികൾച്ചറിനെ കുറിച്ച് പറയാനുള്ളത്. അതായത് BSc agriculture ഞാൻ പറഞ്ഞു. BTech അഗ്രികൾച്ചറിനെ കുറിച്ച് നമുക്ക്, അല്ലെങ്കിൽ BTech agriculture അതുപോലെ ഡിപ്ലോമ അഗ്രികൾച്ചർ ഇതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. ഇതിലിപ്പോൾ കൂടുതലും ഞാൻ റിലേറ്റ് ചെയ്തിട്ടുള്ള BSc അഗ്രികൾച്ചറിനെ കുറിച്ചിട്ടാണ്. അപ്പൊ അത്യാവശ്യം പഠിക്കുന്ന കുട്ടികൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. അത്യാവശ്യം എക്സ്പെൻസീവുമാണ് കോഴ്സ്. ഒരു നോർമൽ ചെറിയൊരു കോഴ്സ് കഴിയുന്ന പോലെ കഴിഞ്ഞു വരാൻ പറ്റില്ല, അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അതുപോലെ 4 വർഷം എടുക്കും. 4 വർഷം എന്ന് പറഞ്ഞാലും 4.5-5 വർഷം കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ആവുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ.